കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബാന ഹിൽസിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഒന്നാം തീയതി ആയിരുന്നല്ലോ നമ്മൾ ബാന ഹിൽസിലോട്ട് പോയത്. അത് കഴിഞ്ഞ് രണ്ടാം തീയതി പിന്നെ നമ്മൾ പ്രത്യേകിച്ചെങ്ങും പോയില്ല. അന്നൊരു ദിവസം റെസ്റ്റായിരുന്നു. റെസ്റ്റ് എന്ന് പറഞ്ഞാലും നമ്മൾ ലോക്കലി അവിടെ ഒന്ന് കറങ്ങാനൊക്കെ പോയി. അതുപോലെ പിള്ളേർക്ക് മുടിയൊക്കെ ഒന്ന് വെട്ടണമായിരുന്നു. മോള് മുടിയൊക്കെ ഒന്ന് കളറൊക്കെ ചെയ്തു. അതൊക്കെ ഈ വിയറ്റ്നാമികളുടെ അതൊക്കെ മുടി വെട്ടുന്നതൊക്കെ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തരും. അപ്പോൾ അവൾ അതൊക്കെ ചെയ്തു. മോനും മുടിയൊക്കെ വെട്ടി. ഈ പറഞ്ഞ പോലെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മസാജിങ്ങിനൊക്കെ ഒന്ന് പോയി. തായ്ലൻഡിലും മസാജ് ചെയ്തായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഈ പറഞ്ഞ പോലെ മസാജ് ചെയ്യുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പോയി. ഇത് നമ്മൾ മൂന്നാം തീയതി Haivan Gate എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗത്തോട്ട് പോകുന്നതിന് മുമ്പുള്ള കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ്. ഇത് അവിടുത്തെ ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു വലിയൊരു ബ്രിഡ്ജാണ് ഈ എടുത്തത്, ഈ ഒരെണ്ണം കണ്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കാണുമ്പോൾ നമുക്ക് നമ്മുടെ നാടുമായിട്ടൊക്കെ കുറേ സിമിലാരിറ്റി തോന്നും കേട്ടോ ഈ ഒരു വിയറ്റ്നാം നോക്കുകയാണെങ്കിൽ. കാരണം നിറയെ പച്ചിപ്പും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ തെങ്ങൊക്കെ ഇഷ്ടം പോലുണ്ട്. അതൊക്കെ കാണുന്ന തന്നെ നമ്മുടെ ഒരു എന്താ നമ്മൾ ഒരു സീ സൈഡിലൊക്കെ ചെന്ന് മാതിരി തന്നെ ഫീൽ ചെയ്യും. കണ്ടില്ലേ, ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു നാട്ടിലല്ലെങ്കിൽ കേരളത്തിലൊക്കെ ചെന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ പോയത് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു പ്രസിദ്ധമായിട്ടുള്ള Haivan Gate, haivan gate എന്നാണ് അതിൻ്റെ പറയുന്നത്. അപ്പോൾ അവിടോട്ട് പോകുന്ന വഴിക്ക് നല്ല ബ്യൂട്ടിഫുള്ളായിരുന്നു കേട്ടോ. ആ പോകുന്ന വഴിക്കുള്ള ഇത് കണ്ടില്ലേ, നല്ല പിന്നെ മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന ഒരു നല്ല രസമായിട്ടുള്ളൊരു ട്രാവലായിരുന്നു ഈ ഒരു ട്രാവൽ എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, നല്ല വലിയ കടലാണ്. ആ കടലിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഈ പറഞ്ഞ പോലെ അങ്ങ് കയറി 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 പോകണം. നമ്മൾ ചുരം കയറി ഇങ്ങനെ പോകത്തില്ല, അതുപോലെ തന്നെ നമ്മൾ കൊടൈക്കനാലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പിന്നെ ചുരം കയറി ഇങ്ങനെ പോകത്തില്ലേ, അതുപോൽക്കുള്ള ഒരു യാത്രയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മേളിലോട്ട് മേളിലോട്ട് പോകുന്തോറും തണുപ്പും കൂടി വരും. അതുപോലെ തന്നെ ക്ലൈമറ്റും നല്ല രസമായിരുന്നു. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു പിന്നെ യാത്രയായിരുന്നു ഈ കാണുന്നത്.
വേനൽക്കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാ നിർവൃതിയോടെ പുണരാൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
ഉണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം.
പാതി ജീവൻ കൊണ്ട് ദേഹം
അങ്ങനെ കുറേ യാത്ര കഴിഞ്ഞ് നമ്മൾ ഹെയ്വാൻ ഗേറ്റിന്റെ അവിടെ വന്നിട്ടുണ്ട്. ഹെയ്വാൻ ഗേറ്റിന്റെ ചരിത്രമെന്ന് പറഞ്ഞാൽ വിയറ്റ്നാമിന്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക, ഒരു ഗേറ്റ് തന്നെയാണ്. അത് വടക്ക് തെക്ക് ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന തന്ത്രപരമായ ഒരു കവാടമായിരുന്നു ഈ ഒരു ഗേറ്റ്. നഗയുഗൻ എന്ന് പറഞ്ഞ രാജവംശത്തിലെ മിൻ മാങ് എന്ന് പറഞ്ഞ ചക്രവർത്തി 1826-ൽ നിർമ്മിച്ചതാണ് ഈ ഒരു ആകാശത്തിന്റെ കീഴിലെ ഏറ്റവും മഹത്തായ കവാടം എന്ന് പറയുന്ന ഈ ഒരു ഹൈവാൻ ഗേറ്റ്. നഗൂയൻ രാജവംശത്തിലെ മിൻമാങ് ചക്രവർത്തി 1826-ൽ ഈ ഒരു കവാടം നിർമ്മിച്ചു. കല്ലും ഇഷ്ടികയും ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു നിർമ്മിതി Hue എന്ന പ്രദേശത്തെ സംരക്ഷിക്കാനും വടക്ക് തെക്ക് പാത നിയന്ത്രിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. വിയറ്റ്നാം അമേരിക്കൻ യുദ്ധസമയത്ത് ഈ ഹൈവാൻ പാസ് സന്തോഷമില്ലാത്ത തെരുവ് എന്നും അറിയപ്പെട്ടിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹ്യൂവും അതുപോലെ തന്നെ ഡനാങ് തുടങ്ങിയ യുദ്ധം ബാധിച്ച നഗരങ്ങളെയൊക്കെ ഇത് ബാധിച്ചിരുന്നു. ഹൈവാൻ ഗേറ്റ് എന്ന് പറയുന്നത് വെറും ഒരു കവാടം മാത്രമല്ല, വിയറ്റ്നാമിന്റെ ചരിത്രപരമായ അതിർത്തിയും തന്ത്രപരവുമായ ഒരു കേന്ദ്രവുമായിരുന്നു.
അവിടെ നല്ല രസമായിരുന്നു. പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലം, താഴോട്ടൊക്കെ ഉള്ള പിന്നെ വ്യൂസൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്ത് തിരിച്ച് ഒരു പേൾ മാനുഫാക്ചറിങ് കമ്പനിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം അവിടെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ അവിടെയും കയറിയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അതായത് നമ്മൾ സാധാരണ ഈ പേളെന്ന് പറയുമ്പോൾ നമ്മളെ കളിപ്പിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, ഇത് നാച്ചുറലായിട്ടുള്ള പേളാണ്. അവിടുത്തെ ഈ ഫിഷർമാൻ്റെ ഒക്കെ കയ്യിൽ നിന്ന് അവർ വാങ്ങിച്ചിട്ട് അത് ആഭരണമായിട്ട് ഉണ്ടാക്കിയേക്കുന്നതായിരുന്നു. അത് നല്ല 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 പിന്നെ ക്വാളിറ്റിയുള്ള പേളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് ഞാൻ ഇതുപോൽക്ക് എൻ്റെ തൊട്ട് ഫ്രണ്ടിലാണിത്, അത് അവിടെ നിന്നിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ്. അവിടെ ഞങ്ങൾ കയറി ഒരു പേൾ സെറ്റൊക്കെ ഞാനും പർച്ചേസ് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ ഉച്ചക്കലത്തൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നതും എനിക്ക് തോന്നുന്നു കുറച്ച് ലേറ്റായി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചപ്പം. ഫുഡൊക്കെ കഴിച്ച് ഈ പറഞ്ഞ പോലെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു അടുത്തൊരു ഭയങ്കര പ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളങ്ങ് ചെന്നപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. അതുകൊണ്ട് ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അതിൻ്റെ, കാരണം ഭയങ്കര ഇരുട്ടായിപ്പോയി. പിന്നെ ഒരുവിധം നമ്മൾ അവിടെ വരെ ചെന്നതല്ലേന്ന് വിചാരിച്ചിട്ട് അവിടെ കയറി, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ യാത്ര ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മനോഹരമായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു പിന്നെ സ്ഥലവും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു യാത്രയുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും കൂടുതൽ ഇനിയും അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ. ഇനി ഒന്നോ രണ്ടോ വീഡിയോസ് കൂടെ മാക്സിമം കാണത്തുള്ളൂ. ലെങ്ത് അനുസരിച്ചിട്ട് ചിലപ്പോൾ ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് അങ്ങ് ഇടും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ആയിട്ട് മാക്സിമം അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പം എല്ലാവർക്കും കാഴ്ചകളൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.